എൻ്റെ മാതാപിതാക്കൾ ആ ഒരു യഥാസ്ഥിക ഹൈന്ദവ ഭക്തന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ഞാനും എൻ്റെ സഹോദരനും, നമ്മൾ രണ്ട് സഹോദരന്മാരാണ്, ഞാൻ ദിനേഷ് ബാബു, എൻ്റെ അനിയൻ സുരേഷ് ബാബു. നമ്മളെ രണ്ട് മക്കളും മാതാപിതാക്കളുടെ ഭക്തിയോടും ഭവനത്തിലെ എല്ലാ അച്ചടക്കത്തോടും കൂടി ജനിച്ച് വളർന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ ആ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ നമ്മളെ പല സ്ഥലങ്ങളിൽ എത്തിക്കും എന്ന് പറയുന്നത് പോലെ ഞാനും എൻ്റെ അനുജനും ജനിച്ചു വളർന്ന സാഹചര്യം അത്ര നല്ലതല്ലായിരുന്നു. മറിച്ച് എൻ്റെ കുടുംബക്കാരൊക്കെ നല്ല നിലയിലും അതുപോലെ തന്നെ അവർ വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായിട്ടും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഞാനും എൻ്റെ അനുജനും അങ്ങനെയല്ല. മാടായിപ്പാറ എന്ന് പറഞ്ഞ പ്രസിദ്ധമായിരിക്കുന്ന ആ മാടായിപ്പാറയുടെ താഴ്വരയിലാണ് ഞാനും എൻ്റെ അനുജനും ജനിച്ചു വളർന്നത്. ഒരു പറ്റം ഒരു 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 കൂട്ട സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിതത്തിലെ എല്ലാ വേദനകളും വ്യതകളും അതുപോലെ തന്നെ ദാരിദ്ര്യവും കഷ്ടപ്പാടും സുഖവും സന്തോഷമൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ വളർന്നത്. വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഭവനത്തിൽ വെച്ചിട്ട് വളരെ സമ്മർദ്ദമായിരുന്നു നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ ഒരു ദിവസം പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് രാഷ്ട്രീയം തലക്ക് പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ പത്താം ക്ലാസ് കഴിയുന്ന സമയം. അച്ഛൻ ഒരു പഴയ ജനസംഘക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ആ ജനസംഘം പണ്ട് ആർ എസ് എസ് എന്നൊരു പുതിയ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് വന്ന സമയത്ത്